GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഡിസംബർ മുപ്പത്തി ഒന്ന് മുതൽ നമ്മുടെ ന്യൂ ഇയറിൻ്റെ മോർണിംഗ് വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് സ്കൂളിലെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം എൻ്റെ ഈവനിങ് ഇങ്ങനെയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആദ്യം പുറത്തിപ്പോൾ കാറ്റുണ്ടെങ്കിലും മഴയൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പുറത്തെ അടുപ്പിൽ കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കാനായിട്ട് വയ്ക്കും. ചൂടുവെള്ളത്തിലാണ് ഞാനൊഴികെ എല്ലാവരും കുളിക്കുക. ഒരുപാട് വലിയ ചൂടെന്നല്ല, എന്നാലും ചൂടുവെള്ളം വേണം. അപ്പോൾ പുറത്ത് വെള്ളത്തിന് വേണ്ടി ഇപ്പം നമ്മുടെ കയ്യിൽ വിറകും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ചിരട്ടയും ചകിരിയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഇങ്ങനെയാണ് കത്തിച്ച് തീർക്കുക. അപ്പോൾ അതോടൊപ്പം തന്നെ പുറത്ത് നട്ടിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഒന്ന് നനയ്ക്കും. അപ്പോൾ ഞാൻ മുളക് പാകി നിർത്തിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പറമ്പിൽ മൊത്തം ഇപ്പോൾ അധികം നനവൊന്നുമില്ലാതെ കിടക്കല്ലേ, പ്രത്യേകിച്ച് കാറ്റുമാണ്, നല്ല കാറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. സാധാരണഗതിയിൽ ഇന്ന് നമുക്കിന്നൊരു കല്യാണത്തിന് പോകേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം കുക്കിങ്ങിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. അപ്പോൾ ഇന്ന് വീട്ടിൽ അമ്മയ്ക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ട്. വൈകിട്ട് ഞങ്ങൾക്കൊരു വെഡ്ഡിങ് ഉണ്ട്, എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്നെത്താണ്. അപ്പോൾ ഫ്രണ്ടിലും കുറച്ച് ഏരിയ നനച്ചു കൊടുക്കാനുണ്ട്, കാരണം വെണ്ട വഴുതന ഒക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഓസിട്ട് നനയ്ക്കുന്ന സമയത്ത് പറമ്പിൽ മൊത്തത്തിലങ്ങ് വെള്ളം നനച്ചു പോകുന്നൊരു പതിവാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പുല്ല് മുളയ്ക്കുന്നുണ്ട്. ഈ ഒരു കാറ്റുകാലം വേനൽക്കാലമെങ്കിലും മുറ്റത്ത് പുല്ല് മുളയ്ക്കാണ്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുള്ളൂ ക്രിസ്മസിന്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും പുറത്തേക്ക് എന്തിനാ ബാക്കി വെള്ളം കളയണേന്ന്. ഇത് കൃത്യമായിട്ട് അതിൻ്റെ തന്നെ കടയിൽ വെള്ളം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പുറത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. ചോരയ്ക്കൊന്ന് ചൂടാക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. മൂത്ത മോള്, ഞാനും ചെറിയ ആളും വന്നിട്ടുണ്ട്. മൂത്ത ആൾ ടേബിൾ ടെന്നീസിൻ്റെ കോച്ചിങ്ങിന് പോകുന്ന കാരണം ആൾക്ക് മോൾക്ക് ആറ് മണിയാവും കേട്ടോ അവളുടെ ക്ലാസ് കഴിയുമ്പോൾ. ഇപ്പോൾ ഒരു ആറേകാലൊക്കെ ആയപ്പോൾ മോളെത്തിയിട്ടുണ്ട്. അവൾക്കുള്ള ചായയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വീട് മൊത്തത്തിലൊന്ന് അടിച്ചു വാരിയിട്ടു. അധികം വൃത്തികേടാക്കാതെ പോകുന്നത് കാരണം നമുക്ക് വലിയ പണിയില്ല. തിരിച്ചു വന്നാൽ മൊത്തം ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും. പിന്നെ ഇനി എല്ലാവരും ഒന്ന് കുളിച്ച് തയ്യാറായിട്ട് കല്യാണത്തിന് പോകുന്ന കാര്യങ്ങൾക്ക് പോവാണ്. ചെറിയ ക്ലാസ് മുതൽ പഠിപ്പിച്ചിരുന്ന കുട്ടിയാണ്. സാധാരണ കുട്ടികളുടെ കല്യാണത്തിന് പോകുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം ഒരുപാട് സ്റ്റുഡൻസിനെ കാണാനായിട്ട് പറ്റും. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്. ഞാൻ എന്തൊഴിവാക്കിയാലും എൻ്റെ സ്റ്റുഡൻസിൻ്റെ കല്യാണത്തിന് പരമാവധി പോകാറുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടേക്ക് എത്തിയപ്പോൾ എട്ട് മണി കഴിഞ്ഞു. ടൗണിൽ നല്ല ബ്ലോക്കായിരുന്നു. ന്യൂ ഇയറിൻ്റെ തിക്കും തിരക്കുകളൊക്കെ ആയിട്ട് നമ്മുടെ തൃശ്ശൂർ ലൂർദ് പള്ളിയിലായിരുന്നു കല്യാണം. കല്യാണമല്ല, മനസ്സമ്മതമായിരുന്നു. അതിൻ്റെ ഫങ്ഷൻ ലൂർദ് പള്ളി ഹാളിലായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ക്രിസ്മസിൻ്റെ ആംബിയൻസ് ആണ് കേട്ടോ. ട്രീയും അതുപോലെ ക്രിബും കാര്യങ്ങളും ഒന്നും പൊളിച്ചിട്ടില്ല. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു. കയറുമ്പോൾ തന്നെ നമ്മൾ പണ്ട് പഠിപ്പിച്ച സ്റ്റുഡൻസിനെയൊക്കെ കണ്ടു. വളരെയധികം സന്തോഷമായി. അവർ ഹാപ്പി മൂഡിലാണ്. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കുട്ടികൾ പൊതുവേ എൻ്റെ മക്കൾ പറയും, അമ്മേനെ ഇനി കിട്ടില്ല, അവിടെ ചെന്നാൽ അമ്മ അമ്മയുടെ കുട്ടികളുടെ കൂടെ പോകുന്ന പറയാം. പതിവാണ്. എത്രയൊക്കെ വിചാരിച്ചാലും അവരെ കണ്ടിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുക, അവരുടെ കുട്ടിക്കാല വിശേഷങ്ങളിങ്ങനെ ഷെയർ ചെയ്യുക. ഞാനെപ്പോഴും വിചാരിക്കാറ് എൻ്റെ കുട്ടികൾ, പഠിപ്പിച്ചു പോയ കുട്ടികൾ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് എന്ന് വിചാരിക്കാറുണ്ട്. കാരണം അവരെപ്പോഴും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാനും താറാവ് റോസ്റ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് അവരും മക്കളും ഞങ്ങളെല്ലാവരും കൂടി കൂടി ഫുഡ് കഴിച്ചു. ആദ്യം തന്നെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുത്തത് കാരണം പിന്നെ കുറച്ചധികം സമയം കിട്ടുമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ടും കൂടെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാവും. ഇപ്പം നിങ്ങൾ കാണുന്നത് അനിത ആൻറ്റീനെയാണ്. അനിത ആൻറ്റി എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേസ് ടൈമിൻ്റെ സബ്സ്ക്രൈബറാണ്. ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. ആൻറ്റി എന്നോട് വന്നിങ്ങോട്ട് പരിചയപ്പെട്ടു. ഇത് ഗ്രേസ് ടൈമിലെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചിട്ട് ഒത്തിരി സന്തോഷമായി. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ. അങ്ങനെ സ്റ്റുഡൻസിനോടൊക്കെ സംസാരിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിൻ്റെ ഗ്രൗണ്ടിൽ ഒരു ഹാർവെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഷോ അല്ല, എക്സിബിഷൻ കം ഷോ. ഇന്ന് തൈക്കുടം ബ്രിഡ്ജിൻ്റെ ആണ് തേർട്ടി ഫസ്റ്റിന്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ ഷോയുടെ എൻട്രി എടുത്തിട്ടില്ല. അപ്പോൾ അവിടെ കണ്ട ഒരു അഭ്യാസം, സർക്കസൊക്കെ നമ്മൾ കാണുന്നില്ല, അതുപോലെ വലിയൊരു നമ്മൾക്ക് ഭയങ്കര ഒരു ക്യൂസ് ക്യൂരിയോസിറ്റിയിൽ ഭയങ്കര എന്താ പറയുക ടെൻഷൻ പിടിച്ചൊക്കെ നിൽക്കേണ്ടി വന്നൊരു കാര്യമായിരുന്നു. സൽമാനാണ് ഈ ആർട്ടിസ്റ്റിൻ്റെ പേര്. ആദ്യം കസേരയിൽ നിന്നിട്ടാണ് ആ റിങ്ങിലൂടെ ബോഡി കടത്തിയത്. രണ്ടാമത് നാല് ചില്ലിൻ്റെ കുപ്പി അതിൻ്റെ മുകളിൽ ഒരു കസേര വെച്ചിട്ട് ചെയ്തു. ഇപ്പം നിങ്ങൾ കാണുന്നത് മൂന്ന് ചില്ല് കുപ്പിയിൽ ചെയർ ബാലൻസ് ചെയ്തിട്ട് ആ റിങ്ങിലൂടെ കടത്തുന്നതായിരുന്നു. ഓ, ശരിക്കും നമുക്കിങ്ങനെ പറയില്ലേ, ശ്വാസം അടക്കി പിടിച്ച് നിന്ന് കാണാന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതൊക്കെ കണ്ടു.
പിന്നീട് നമുക്ക് ഇപ്പോൾ സമയം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. നല്ല തിരക്ക് ടൗണിലേക്കായി. ടൗണിൽ രണ്ട് ഷോ നടക്കുന്നുണ്ട്. ഒന്ന് ഇവിടെയുണ്ട്, പിന്നെ ടൗൺ ഹാളിൽ ബോച്ചയുടെ ഒരു ഡി ജെ പാർട്ടി ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ടൗണിൽ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പം ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങി. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറവുള്ള സമയമായത് കൊണ്ടാണ് കയറി ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാം വലിയൊരു ജനത്തിരക്ക് അവിടേക്ക് ഇങ്ങനെ ഒഴുകി വരികയായിരുന്നു. ഇനി നമുക്ക് ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഒരു വന്ന വർഷമാണ്. അപ്പം നമുക്ക് യാതൊരു ആപത്തും ഇല്ലാതെ കാത്തു സൂക്ഷിച്ച ദൈവത്തിന് നന്ദി പറയാതെ ഒരു പുതിയ വർഷത്തെ വരവേൽക്കാൻ കഴിയില്ല. ഇനി കുർബാനയ്ക്ക് പോവാണ്. പാതിരാ കുർബാനയ്ക്ക് പള്ളിയിലേക്ക് എത്തി. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. Grace time. Thank you.